നമസ്കാരം. ഒരു മാസത്തോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനം ഉടൻ തന്നെ മടങ്ങുമെന്നാണ് റിപ്പോർട്ട്. വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുവാനുള്ള ശ്രമം വിജയത്തോട് അടുക്കുകയാണെന്നാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള 14 അംഗ വിദഗ്ധ സംഘമാണ് അറ്റകുറ്റപ്പണിക്ക് നേതൃത്വം നൽകുന്നത്. F-35 വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിന്റെ സാങ്കേതിക വിദഗ്ധരും സംഘത്തിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിദഗ്ധ സംഘം തിരുവനന്തപുരത്ത് എത്തിയത്. ചാക്കയിലെ 2-ാം നമ്പർ ഹാങ്ങറിനുള്ളിൽ ശീതീകരണ സംവിധാനം സജ്ജമാക്കി F-35 സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശം മറച്ചാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെയോ സാങ്കേതിക വിദഗ്ധരുടെയോ സഹായം അറ്റകുറ്റപ്പണിക്ക് ആവശ്യപ്പെട്ടിട്ടില്ല. പൂർണ്ണമായും രഹസ്യ സ്വഭാവത്തിലാണ് ഈ അറ്റകുറ്റപ്പണി പുരോഗമിക്കുന്നത്. ജൂൺ 14-നാണ് ഇന്ധനം കുറവായതും സാങ്കേതിക തകരാറും കാരണം F-35 Thiruvananthapuram വിമാനത്താവളത്തിൽ ഇറക്കിയത്. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും വിമാനം തിരുവനന്തപുരത്ത് കിടക്കുന്നത് ചർച്ചയായി. ഇതോടെയാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റുവാൻ ബ്രിട്ടീഷ് അധികൃതർ സമ്മതിച്ചത്. അത്യാധുനികവും അതീവ സുരക്ഷാ സംവിധാനമുള്ള വിമാനത്തെ മറ്റൊരു രാജ്യത്തെ ഹാങ്കറിലേക്ക് മാറ്റുന്നതിനോട് സൈന്യത്തിന് ആദ്യം യോജിപ്പില്ലായിരുന്നു. അമേരിക്കൻ നിർമ്മിതമായ 5ാം തലമുറ യുദ്ധവിമാനം നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റൊരു രാജ്യത്തിനും ലഭിച്ചിട്ടില്ല. അതിനാൽ സാങ്കേതിക വിദ്യ ചോരുമെന്ന ആശങ്കയിലാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റാതിരുന്നത്. സാങ്കേതിക തകരാർ പരിഹരിക്കുവാൻ വഴിയില്ലാതെ വന്നതോടെയാണ് ഇതിന് ബ്രിട്ടൻ വഴങ്ങിയത്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറാണെന്ന സൂചനകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഓക്സിലറി പവർ യൂണിറ്റിനും തകരാറുണ്ടെന്നാണ് സൂചന. ശബ്ദത്തെക്കാൾ 1.6 മടങ്ങ് വേഗവും ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിച്ചു പറക്കുവാനുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുമുള്ള യുദ്ധവിമാനമാണ് തിരുവനന്തപുരത്ത് കിടക്കുന്നത്. 935 കോടി രൂപയുടെ ബ്രിട്ടന്റെ F-35B പോർ വിമാനം കേരളത്തിലെ മഴയും വെയിലും കൊണ്ടാണ് അവസാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് കയറിയത്. പോർ വിമാനം നിർമ്മിച്ച ലോക്ഹീഡ് മാർട്ടിനിൽ നിന്നടക്കമുള്ള വിദഗ്ധ സംഘമാണ് F-35Bയെ അഴിച്ചുപണിയുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞുവെങ്കിലും പോർ വിമാനത്തിന്റെ അടിയന്തര ലാൻഡിങ്ങിന്റെ കാരണങ്ങളിൽ ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇന്ത്യൻ റഡാറിന്റെ പരിധിയിലെത്തിയതോടെ F-35Bയെ കണ്ടെത്തുകയും ലോക്ക് ചെയ്യുകയും ചെയ്തു എന്നൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട് യൂട്യൂബറായ അമിത് സെൻഗുപ്ത. പൈലറ്റിന്റെ സ്വന്തം തീരുമാനപ്രകാരമല്ല തിരുവനന്തപുരത്തെ ലാൻഡിംഗ് എന്നും പോർ വിമാനത്തിലെ ഓട്ടോമാറ്റിക് സംവിധാനമാണ് ഇതിന് പിന്നിലെന്നും അമിത് വാദിക്കുന്നുണ്ട്. പോർ വിമാനം കുടുങ്ങിയതിന് കാരണം ഒരു സാധാരണ സാങ്കേതിക തകരാറായിരിക്കില്ലെന്നും നിർമ്മാതാവിന് മാത്രം ആക്സസ് ചെയ്യാൻ കഴിയുന്ന എൻക്രിപ്റ്റ് ചെയ്ത സോഫ്റ്റ്വെയർ, ഫേംവെയർ അല്ലെങ്കിൽ സ്റ്റെൽത്ത് ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ആഴത്തിലുള്ള പ്രശ്നമാകാമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി മറ്റാർക്കും സാധിക്കാത്ത വിധം സങ്കീർണമായതിന്റെ കാരണം ജെറ്റ് ലോക്കായതാണെന്നും അൺലോക്ക് ചെയ്യാൻ അംഗീകൃത പരിശീലനം ലഭിച്ച നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിനിൽ നിന്നുള്ളവർക്ക് ആവശ്യമാണെന്നും വീഡിയോയിലുണ്ട്. മോശം കാലാവസ്ഥയും ഇന്ധന കുറവുമാണ് വിമാനത്തെ ഇന്ത്യയിൽ ലാൻഡ് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന വാദത്തെ തള്ളുന്നത് ഇങ്ങനെയാണ്.
ബ്രിട്ടീഷ് നേവി വിമാനങ്ങൾ കൂട്ടമായാണ് സഞ്ചരിക്കുന്നത്. കടലിൽ ലാൻഡിങ്ങും മറ്റുമുള്ള പിന്തുണ ലഭിക്കും. അതിനാൽ ഇതുകൊണ്ട് തന്നെ നാറ്റോ രാജ്യമല്ലാത്ത ഇന്ത്യയിൽ F-35 ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൈലറ്റിന്റെ സ്വന്തം തീരുമാനപ്രകാരമല്ല. F-35B land ചെയ്തത് തിരുവനന്തപുരത്തെ സിവിലിയൻ എയർപോർട്ടിലാണ്, അതിനടുത്തുള്ള എയർഫോഴ്സ് സ്റ്റേഷനിൽ പോലുമല്ല. ഇതിന് കാരണം ഫ്ലൈറ്റിന്റെ മാനുവൽ നിയന്ത്രണങ്ങൾ ലോക്കാവുകയും എമർജൻസി ലാൻഡിംഗ് പ്രോട്ടോകോളിന്റെ ഭാഗമായി ഏറ്റവും അടുത്തുള്ള സുരക്ഷിത സിവിലിയൻ റൺവേ തിരഞ്ഞെടുക്കുകയും ചെയ്തതിനാലാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. ഇന്ത്യയുടെ Integrated Air Command and Control System പോർ വിമാനത്തെ കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തുവെന്നായിരുന്നു ഇന്ത്യൻ വ്യോമസേന അറിയിച്ചത്. വ്യോമ ഭീഷണികൾ നിരീക്ഷിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഉയർന്ന തരത്തിലുള്ള പ്രതിരോധ ശൃംഖലയാണ് IACCS. F-35B നിശ്ചിത പരിധിയിലേക്ക് പ്രവേശിച്ച ഉടൻ ഇന്ത്യയുടെ IACCS radar electronic യുദ്ധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിമാനത്തെ കണ്ടെത്തുകയും അതിനെ ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതോടെ F-35Bയിലെ സ്വയം പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുവാൻ തുടങ്ങിയെന്നാണ് വീഡിയോയിലുള്ളത്. സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി ബ്രിട്ടൻ ഇന്ത്യയുടെ റഡാർ പ്രതിരോധത്തെ പരീക്ഷിച്ചതാകാം ഇതെന്ന് മറ്റൊരു നിരീക്ഷണം. സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരിൽ F-35 ഉപയോഗിച്ച് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയെ പരീക്ഷിച്ചു. ഇന്ത്യയുടെ റഡാർ കവറേജും ഇലക്ട്രോണിക് പ്രതികരണ പാറ്റേണുകളും മാപ്പ് ചെയ്യുവാനായി സ്റ്റെൽത്ത് ജെറ്റ് ഉപയോഗിച്ചിരിക്കാമെന്നാണ് അമിത് സെൻഗുപ്തയുടെ നിരീക്ഷണം. ജൂൺ 14-നാണ് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35 പോർ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇന്ത്യയുമായുള്ള ഓപ്പറേഷൻ ഹൈ മാസ്റ്റ് സൈനികാഭ്യാസത്തിനിടെയാണ് F-35 തിരുവനന്തപുരത്ത് വന്നിറങ്ങിയത്. വിമാനത്തിന് ഇന്ധനം തീർന്നുവെന്നും മോശം കാലാവസ്ഥയിൽ പറന്നിറങ്ങിയ യുദ്ധവിമാനത്തിലേക്ക് ലാൻഡിംഗ് പറ്റിയില്ല എന്നുമൊക്കെയാണ് അടിയന്തര ലാൻഡിംഗിന്റെ വിശദീകരണമായി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ബ്രിട്ടന്റെ സൈനിക വിമാനത്തിലെത്തിയ വിദഗ്ധ സംഘം പോർ വിമാനത്തെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിലെത്തിച്ച് അറ്റകുറ്റപ്പണി ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഈ കാലയളവ് കൊണ്ട് തന്നെ യുദ്ധവിമാനത്തിന് ട്രോളുകളുടെ പെരുമഴയാണ് കിട്ടിയത്. F-35നെ ഉപയോഗിച്ചുള്ള പരസ്യത്തിന്റെ സാധ്യത ആദ്യം മനസ്സിലാക്കിയത് സംസ്ഥാന ടൂറിസം വകുപ്പായിരുന്നു. ഇതിന് പിന്നാലെ ഓരോരുത്തരായി രംഗത്തെത്തി. മോട്ടോർ വാഹന വകുപ്പ്, കേരള പോലീസ്, കേരള ഗ്രാമീൺ ബാങ്ക്, മിൽമ എന്തിനധികം ചായക്കടകൾ പോലും F-35നെ ട്രോളുകളാക്കി പരസ്യം നിർമ്മിക്കുവാൻ മറന്നില്ല. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാരുടെ ഭാവന ചിറക് വിടർത്തി പറക്കുകയാണ്. F-35ന് ഇന്ത്യൻ പൗരത്വം പാൻ കാർഡും വരെ നൽകിയാണ് ട്രോളുകളുടെ പോക്ക്. യുദ്ധവിമാനത്തിന്റെ ചിത്രം പതിച്ച പാൻ കാർഡും ആധാർ കാർഡും വരെ ട്രോളന്മാർ ഉണ്ടാക്കിക്കഴിഞ്ഞു. കേരളം അടിപൊളി സ്ഥലം, തിരിച്ചു പോകാനേ തോന്നുന്നില്ല എന്നായിരുന്നു കേരള ടൂറിസം വകുപ്പിന്റെ പരസ്യം. ഇപ്പോൾ ശരിയാക്കി തരാൻ എപ്പോഴും പറ്റിയെന്ന് വരില്ല. ആകസ്മിക യന്ത്ര തകരാറുകളിൽ വാഹനങ്ങളെ മനസാന്നിധ്യത്തോടെ നിയന്ത്രിക്കുക, മികച്ച റിപ്പയർ തന്നെ ചെയ്യുക എന്നായിരുന്നു MVDയുടെ വകയുള്ള ട്രോൾ.
ഇപ്പൊ ശരിയാക്കി തരാം മോനെ, ആ ചെറിയ ജൂയി ഇങ്ങെടുത്തേ എന്നായിരുന്നു മിൽമയുടെ ട്രോൾ. പുനലൂരിൽ യുദ്ധവിമാനമിറക്കി ബക്കറ്റ് ബിരിയാണിയുമായി F-35-ൽ പോകുന്ന പൈലറ്റിനെയും ചിലർ AI കൊണ്ടുണ്ടാക്കി. ചായക്കടയിലിരുന്ന് ചിപ്സ് കഴിക്കുന്ന ചിത്രത്തോടൊപ്പം സമാധാനം കണ്ടെത്തുന്ന F-35-നെയും ചിലർ പങ്കുവച്ചു. വീട്ടിലെ ഫാൻ F-35-ന്റെ പിറകിൽ വെച്ച് ഓടിക്കുന്ന ഹിന്ദി സിനിമയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചുള്ള ഡ്രോണുകളും വൈറലായി. സാങ്കേതിക പ്രശ്നം പരിഹരിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ F-35-ന്റെ ചിറകുകൾ അഴിച്ചുമാറ്റി മറ്റൊരു വിമാനത്തിൽ തിരികെ കൊണ്ടുപോകുവാനാണ് തീരുമാനം. ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നുമാണിത്. US പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായ F-35I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണത്തിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. F-35-ലേക്ക് ഇസ്രയേൽ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പാണിത്. ഇസ്രയേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, US Marine Corps എന്നിവയും നിലവിൽ F-35 ഉപയോഗിക്കുന്നുണ്ട്. F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കുവാനുള്ള സന്നദ്ധ ഈ വർഷം ആദ്യം US president Donald Trump അറിയിച്ചിരുന്നു. ഏറെക്കാലമായി F-35 യുദ്ധവിമാനം ഇന്ത്യക്ക് വിൽക്കുവാൻ അമേരിക്ക ശ്രമിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം US president Donald Trump F-35 ഇന്ത്യക്ക് നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ വിലയുടെ കാര്യത്തിലും കരാർ രൂപീകരണത്തിലും വിശദമായ ചർച്ചകൾ നടക്കേണ്ടതുണ്ടെന്നാണ് കേന്ദ്ര നിലപാട്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പുതിയ മോഡലിന് 115 ദശലക്ഷം ഡോളറാണ് വിലമതിക്കുന്നത്. നിലവിൽ നാറ്റോ സഖ്യകക്ഷികൾക്കും ഇസ്രയേൽ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾക്കുമാണ് യുദ്ധവിമാനം US നൽകിയിട്ടുള്ളത്. ഇന്ത്യക്ക് വിമാനം നൽകുവാനുള്ള തീരുമാനത്തിനെതിരെ പാകിസ്ഥാൻ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പാകിസ്ഥാനും F-35 America വിൽക്കുമോ എന്ന് ഇന്ത്യക്ക് ആശങ്കയുണ്ട്. ഇതിനിടയിലാണ് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം സുഖോയ് 57 ഈ സോഴ്സ് കോഡ് സഹിതം നൽകുവാൻ റഷ്യ തീരുമാനിച്ചത്. US വാഗ്ദാനം ചെയ്ത F-35-നോട് കിടപിടിക്കുന്നതാണ് Su-57E. അത്യാധുനിക റഡാറുകൾ പോലും കണ്ണുവെട്ടിക്കുവാൻ കഴിയും. സൂപ്പർ ക്രൂസ് ശേഷിയുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ സുഖോയ് 30 MKI പ്ലാറ്റ്ഫോമുമായി സംയോജിപ്പിക്കാം. ആസ്ത്ര MK-1, MK-2 മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ, റഷ്യൻ നിർമ്മിത R-77 missile എന്നിവ ഘടിപ്പിക്കാം. റഷ്യ ആദ്യമായാണ് മറ്റൊരു രാജ്യത്തിന് ഈ വിമാനം നൽകുവാൻ സന്നദ്ധരായത്. സുഖോയ് Su-57-ന്റെ മുഴുവൻ സോഴ്സ് കോഡും ലഭിച്ചാൽ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്തുവാനും അറ്റകുറ്റപ്പണികൾ സ്വന്തം നിലയ്ക്ക് നടത്തുവാനും ഇന്ത്യക്കാകും. നിലവിൽ US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആരും പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ മുഴുവൻ സോഴ്സ് കോഡും മറ്റാർക്കും കൈമാറില്ല. അതുകൊണ്ട് തന്നെ F-35 വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനം നീട്ടുകയാണ് ഇന്ത്യ. ന്യൂസ് ഡെസ്ക് malayalivartha.